Yeshu Aarilum Valiyavan Valiyavan. Yeshu Yeshu Aarilum Valiyavan Valiyavan, ആരിലും വലിയവൻ വലിയവൻ. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ.
ഹല്ലേലൂയ. ആകാശത്തിലും ഭൂമിയിലും പാതാളത്തിലും എല്ലാ മുഴങ്കാലും മടങ്ങുന്ന നാമം യേശുവിൻ്റെ നാമം. മാലാഖമാരും വിശുദ്ധരും സ്വർഗവാസികളും ആർത്തു വിളിച്ച് ആരാധിച്ചു മഹത്വപ്പെടുത്തുന്ന നാമം യേശുവിൻ്റെ നാമം. ആ നാമത്തെ വിളിച്ച് ഒരു നിമിഷം നമുക്കൊന്ന് സ്തുതിക്കാം. എല്ലാവരും ഒന്ന് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ, യേശുവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. യേശുവിൻ്റെ നാമത്തെ ഞങ്ങൾ ആരാധിക്കുന്നു. യേശുവിൻ്റെ നാമത്തെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. യേശുവേ, ആത്മാവിനെ പകരണമേ. ആത്മാവിൻ്റെ ശക്തി ഞങ്ങളുടെ മേൽ അയക്കണമേ. ആത്മാവിൻ്റെ അഭിഷേകം ഞങ്ങൾ നിറയ്ക്കണമേ. യേശുവേ, അങ്ങയുടെ നാമത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. അങ്ങയുടെ നാമത്തിൽ ദുഃഖങ്ങളും നിരാശകളും വേദനകളും വിട്ടുമാറട്ടെ. യേശുവേ, അങ്ങയുടെ നാമത്തിൽ തീരാരോഗങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. യേശുവേ, അങ്ങയുടെ നാമത്തിൽ പൈശാചിക ബന്ധങ്ങൾ തകരട്ടെ. യേശുവേ, അങ്ങയുടെ നാമത്തിൽ അത്ഭുതങ്ങൾ നടക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. യേശുവേ നന്ദി. പരിശുദ്ധാത്മാവേ നന്ദി. ആമേൻ.
നമ്മൾ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു കൊണ്ട്, ദൈവത്തോട് ചേർന്നിരുന്നു കൊണ്ട് വേണം എല്ലാം പഠിക്കുവാൻ. ദൈവരാജ്യ ശുശ്രൂഷ നമ്മൾ പഠിക്കുന്നത് ദൈവത്തോട് ചേർന്നിരുന്നു കൊണ്ടാണ്, ക്രിസ്തുവിനോട് ചേർന്നിരുന്നു കൊണ്ടാണ്. നമ്മൾ പഠിക്കേണ്ടത് ക്രിസ്തുവിൽ നിന്നാണ്. ക്രിസ്തുവാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ഗുരു യേശു ക്രിസ്തുവാണ്. ഗുരുവിൻ്റെ മുഖത്തു നിന്ന് പഠിക്കണം. ഗുരു ചെയ്ത കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിതത്തിൽ പഠിച്ച് മുൻപോട്ട് പോകണം. മർക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ 30 മുതൽ 44 വരെയുള്ള വചനങ്ങളിൽ യേശു അപ്പം വർദ്ധിപ്പിക്കുന്ന ആ വലിയ ഒരു സംഭവത്തെക്കുറിച്ചാണ് നമ്മൾ വായിക്കുന്നത്. 30-ാമത്തെ വചനം പറയുന്നു, അപ്പസ്തോലന്മാർ യേശുവിൻ്റെ അടുത്ത് ഒരുമിച്ച് കൂടി തങ്ങൾ ചെയ്തതും പഠിപ്പിച്ചതും യേശുവിനെ അറിയിച്ചു. അപ്പസ്തോലന്മാർ യേശുവിൻ്റെ അടുത്ത് ഒന്നിച്ചുകൂടി. എന്നിട്ടെന്താ അവർ ചെയ്തത്? തങ്ങൾ ചെയ്തതും തങ്ങൾ പഠിപ്പിച്ചതും യേശുവിനെ അറിയിച്ചു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, യേശുവിൻ്റെ പരസ്യ ജീവിതത്തിൻ്റെ നാളുകളിൽ തന്നെ അപ്പസ്തോലന്മാര് പഠിപ്പിക്കാൻ തുടങ്ങി, പലതും ചെയ്തു എന്നാ പറയുന്നത്. തങ്ങൾ ചെയ്തതും പഠിപ്പിച്ചതും അറിയിച്ചു. അപ്പോൾ യേശുവിൽ നിന്ന് പഠിച്ചതും യേശു ചെയ്തതുമായ കാര്യങ്ങൾ ഇവർ ചെയ്യുവാൻ തുടങ്ങിയിരുന്നു. ഇക്കാര്യങ്ങൾ ഇവർ യേശുവിനെ അറിയിച്ചിരുന്നു. അപ്പോൾ യേശുവിൽ നിന്നാണ് അപ്പസ്തോലന്മാര് ശുശ്രൂഷ പഠിക്കുന്നത്, മനസ്സിലാക്കുന്നത്. അവർ ചെയ്തതും പഠിപ്പിച്ചതൊക്കെ യേശുവിനോട് വ്യക്തമായിട്ട് അവർ പറഞ്ഞു എന്ന്. ലൂക്കാസ് സുവിശേഷം 9:1-2, അവൻ 12 പേരെയും വിളിച്ച് സകല പിശാചുക്കളുടെ മേൽ അവർക്ക് അധികാരവും ശക്തിയും കൊടുത്തു. അതോടൊപ്പം രോഗങ്ങൾ സുഖപ്പെടുത്താനും ദൈവരാജ്യം പ്രസംഗിക്കാനും രോഗികളെ സുഖപ്പെടുത്താനുമായി അവൻ അവരെ അയച്ചു. അവൾ വ്യക്തമാണിത്. അധികാരം കൊടുത്തു പിശാചിനെ പുറത്താക്കാൻ, രോഗികളെ സുഖപ്പെടുത്തുവാൻ, രോഗങ്ങൾ സൗഖ്യമാക്കുവാൻ, അത്ഭുതങ്ങൾ ചെയ്യുവാൻ അപ്പസ്തോലന്മാർക്ക് അധികാരം കൊടുത്തു. ഹല്ലേലൂയ.
എല്ലാറ്റിൻ്റെ മേൽ അധികാരമുള്ളവനായ യേശു തൻ്റെ അപ്പസ്തോലന്മാർക്ക് അധികാരം കൊടുത്തിരുന്നു. അതാണ് ഇവിടെ പറയുന്നത്. അവർ ചെയ്ത കാര്യങ്ങളും പഠിപ്പിച്ച കാര്യങ്ങളും യേശുവിൻ്റെ അടുക്കൽ വന്ന് അവരറിയിച്ചു. അപ്പോൾ യേശുവിൻ്റെ ആ പരസ്യ ജീവിതത്തിൻ്റെ നാളുകളിൽ തന്നെ യേശുവിൻ്റെ ശിഷ്യന്മാരും ശുശ്രൂഷാ ജീവിതം ആരംഭിച്ച് കഴിഞ്ഞിരുന്നു. ഹല്ലേലൂയ. അപ്പോൾ ഗുരുമുഖത്തു നിന്ന് ഗുരുവിൻ്റെ കൂടെ ഇരുന്ന് അവർ ശുശ്രൂഷ പഠിച്ചു. ഗുരു പറഞ്ഞു കൊടുത്തത് അവർ മനസ്സിലാക്കി. ഹല്ലേലൂയ. സങ്കീർത്തനം 68:35, ഇസ്രായേലിൻ്റെ ദൈവമായ അവിടുന്ന് തൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ ഭീതിതനാണ്, അവൻ വലിയവനാണ്. അവിടുന്ന് തൻ്റെ ജനത്തിന് ശക്തിയും അധികാരവും പ്രദാനം ചെയ്യുന്നു. തൻ്റെ ജനത്തിന് ശക്തി കൊടുക്കുന്നു, അധികാരം കൊടുക്കുന്നു. അപ്പസ്തോലന്മാർക്ക് അധികാരവും ശക്തിയും കൊടുത്തു. അധികാരം യേശു അവർക്ക് പങ്കുവെച്ചു കൊടുത്തു, ശക്തി കൊടുത്തു. ശക്തി സൗഖ്യമാക്കുവാൻ, പിശാചിനെ ബന്ധിക്കുവാൻ, ദൈവരാജ്യം പ്രഘോഷിക്കാനൊക്കെ ഉള്ള വലിയൊരു ആത്മാവിൻ്റെ ശക്തി യേശു തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തു. ദൈവം വാഴ്ത്തപ്പെടട്ടെ. ഇവിടെ സങ്കീർത്തനത്തിൽ പറയുക, തൻ്റെ ജനത്തിന് അധികാരവും ശക്തിയും അവിടുന്ന് കൊടുത്തു. എൻ്റെ ദൈവം വാഴ്ത്തപ്പെടട്ടെ. ഹല്ലേലൂയ. അപ്പോൾ അധികാരവും ശക്തിയും അപ്പസ്തോലന്മാർക്ക് ലഭിച്ചിരുന്നു. അപ്പസ്തോലന്മാര് അധികാരത്തോടും ശക്തിയോടും കൂടെ ശുശ്രൂഷ ചെയ്തിരുന്നു. ആ ശുശ്രൂഷ എങ്ങനെയാണ്, എന്താണ് ചെയ്തത്, അതെല്ലാം വ്യക്തമായിട്ട് യേശുവിൻ്റെ അടുക്കൽ വന്ന് അവര് പങ്കുവെച്ചിരുന്നു. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തില് 12-ാം അധ്യായം, ജ്ഞാനം 12, 16 മുതൽ 18 വരെയുള്ള വചനങ്ങൾ. അങ്ങയുടെ ശക്തി നീതിയുടെ ഉറവിടമാണ്. എല്ലാറ്റിൻ്റെ മേൽ അവിടുത്തേക്ക് പരമാധികാരം എല്ലാറ്റിനോടും ദയ കാണിക്കാൻ കാരണമാകുന്നു. എല്ലാറ്റിൻ്റെ മേൽ അവിടുത്തേക്ക് പരമാധികാരം. എല്ലാറ്റിൻ്റെ മേലും പരമാധികാരം ആർക്കാണ്? ദൈവത്തിനാണ്, ദൈവപുത്രനായ യേശു ക്രിസ്തുവിനാണ്. ഈ അധികാരത്തിൻ്റെ പങ്കാണ് തൻ്റെ അപ്പസ്തോലന്മാർക്ക് കർത്താവ് കൊടുക്കുന്നത്.
അങ്ങയുടെ അധികാരത്തിൻ്റെ പൂർണ്ണതയെ സംശയിക്കുന്നവർക്ക് അങ്ങ് അങ്ങയുടെ ശക്തി അനുഭവപ്പെടുത്തി കൊടുക്കുന്നു. കർത്താവിൻ്റെ അധികാരത്തെ, യേശുക്രിസ്തുവിൻ്റെ അധികാരത്തെ ആരും സംശയിക്കണ്ട. അവൻ്റെ നാമത്തിൽ പറഞ്ഞാൽ മതി, അത്ഭുതങ്ങൾ നടക്കും. അവൻ്റെ നാമത്തിൽ കൽപ്പിച്ചാൽ മതി, പിശാച് വിട്ടുപോകും. അവൻ്റെ നാമത്തെ വിളിക്കുമ്പോൾ അത്ഭുതങ്ങൾ നടക്കും. അവൻ്റെ നാമം, യേശുവിൻ്റെ നാമം, അത് അധികാരത്തിൻ്റെ നാമമാണ്, ദൈവശക്തിയുടെ നാമമാണ്. അറിഞ്ഞിട്ടും ഗർവ് ഭാവിക്കുന്നവരെ ശാസിക്കുകയും ചെയ്യുന്നു. സർവശക്തനായ അങ്ങ് മൃദുലമായ ശിക്ഷ നൽകുന്നു. വലിയ സഹിഷ്ണുതയോടെ ഞങ്ങളെ ഭരിക്കുന്നു. യഥേഷ്ടം പ്രവർത്തിക്കാൻ അങ്ങേക്ക് അധികാരമുണ്ടല്ലോ. യഥേഷ്ടം പ്രവർത്തിക്കുവാൻ, ഇഷ്ടം പോലെ പ്രവർത്തിക്കുവാൻ എൻ്റെ ദൈവത്തിന് അധികാരമുണ്ട്. അവിടുന്നാണ് പരമാധികാരി എല്ലാറ്റിൻ്റെ മേൽ, മനുഷ്യൻ്റെ മേൽ, ജീവജാലത്തിൻ്റെ മേൽ, ഈ പ്രപഞ്ചത്തിൽ എന്തൊക്കെയുണ്ടോ സകല സൃഷ്ടവസ്തുക്കളുടെ മേൽ, ദൃശ്യമായവയുടെ മേൽ, അദൃശ്യമായവയുടെ മേൽ, എല്ലാറ്റിൻ്റെ മേൽ പരമാധികാരം യേശു ക്രിസ്തുവിനും മാത്രമാ. ഹല്ലേലൂയ. സകല അധികാരങ്ങളും എൻ്റേതാണെന്ന് യേശു വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മത്തായി 28:18, സ്വർഗത്തിലും ഭൂമിയിലെ സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. പരമാധികാരം യേശു ക്രിസ്തുവിന് മാത്രമാണ്. അവൻ്റെ നാമത്തിൽ വലിയ പ്രവൃത്തികൾ നടക്കും. നിന്റെ കണ്ണിനും കാതുകൾക്കും വിശ്വസിക്കാനാവാത്ത പ്രവൃത്തി, നിന്റെ മനസ്സിന് ബുദ്ധിക്ക് അംഗീകരിക്കാനാവാത്ത ദൈവപ്രവൃത്തികൾ നടക്കും യേശുവിൻ്റെ നാമത്തിൽ. അപ്പോൾ എല്ലാറ്റിൻ്റെയും അധികാരം യേശു ക്രിസ്തുവിനാണ്. ശിഷ്യന്മാർ യേശുവിൻ്റെ അടുക്കൽ വന്ന് അവർ ചെയ്തതും പഠിപ്പിച്ചതുമൊക്കെ പങ്കുവെച്ചു. അനേകം ആളുകൾ അവിടെ വരികയും പോവുകയും ചെയ്തിരുന്നു. അനേകം ആളുകൾ അവിടെ വന്ന് പൊയ്ക്കൊണ്ടേയിരുന്നു. ഭക്ഷണം കഴിക്കാൻ പോലും അവർക്ക് ഒഴിവ് കിട്ടിയിരുന്നില്ല. യേശുവിനും ശിഷ്യന്മാർക്കും ഭക്ഷണം കഴിക്കാൻ പോലും ഒഴിവ് കിട്ടിയിരുന്നില്ല. അത്രയ്ക്ക് തിരക്കാം, എപ്പോഴും ആൾക്കൂട്ടം, രോഗികളും വേദനിക്കുന്നവരും പ്രയാസപ്പെടുന്നവരും പാപികളും എല്ലാവരും യേശുവിനെ കാണാൻ വരിക.
എപ്പോഴും ആൾക്കൂട്ടം, ബിസിയാണ്. ഹല്ലേലൂയ. ഈ ബിസി ആത്മീയ മനുഷ്യന്റെ ജീവിതത്തിൽ അപകടമാണ്. ബിസി, തിരക്ക്, തിരക്കേറിയ ജീവിതം, തിരക്കേറിയ ശുശ്രൂഷ. കർത്താവിൻ്റെ അനുഗ്രഹം കൊണ്ട് കഴിഞ്ഞ മാർച്ച് മുതൽ തിരക്ക് പോയി. കൊറോണ വൈറസ് വന്ന് വലിയ ശുശ്രൂഷകളുടെ എല്ലാം തിരക്ക് പോയി. അല്ലെ, ഓട്ടം, എൻ്റെ ഉൾപ്പെടെ ഓട്ടം ഒന്ന് കുറഞ്ഞു. ഒന്ന് വിശ്രമിക്കാനും ഇരിക്കാനും ഒക്കെ സമയം കർത്താവ് ഒരുക്കി തന്നു. ബിസിയായിരുന്നു. മാസം 3, 4, 5 കൺവെൻഷൻ വരെ നടത്തിയ മാസങ്ങൾ, ധ്യാനങ്ങൾ, ലക്ഷങ്ങൾക്കുള്ള വചനപ്രഘോഷണം, ബിസിയായിരുന്നു. ഹല്ലേലൂയ. ഇവിടെ നമ്മൾ കാണുകയാണ്, ഭക്ഷണം കഴിക്കാൻ പോലും യേശുവിന് ശിഷ്യന്മാർക്ക് സമയമില്ലാത്ത ഒരു സാഹചര്യം. ഇതൊരു സത്യമാണ്. ഞാനും അതുപോലെ ഈ ഒരു അവസ്ഥ അനുഭവിച്ചിട്ടുണ്ട്. ജനമിങ്ങനെ വരുന്നു, പോകുന്നു, കാണുന്നു, പ്രാർത്ഥിക്കുന്നു, ഇങ്ങനെ ഒരു തിരക്കിലങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അപകടമാണ്. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തിരക്ക് കുറയ്ക്കണം. ശുശ്രൂഷകർ മാത്രമല്ല, കുടുംബജീവിതം നയിക്കുന്നവരും തിരക്കൊക്കെ, ബിസിനസ് അല്ല ജോലി തിരക്കൊക്കെ കുറച്ച് ഭാര്യയോടും മക്കളോടൊക്കെ ഒന്നിച്ചിരിക്കണം. അത് വളരെ ആവശ്യമാണ്. അമിതമായ തിരക്ക് നമ്മളെ അപകടത്തിലേക്ക് നയിക്കും. പ്രത്യേകിച്ച് ആത്മീയ ജീവിതത്തിൽ അമിതമായ തിരക്ക് നമ്മളെ അപകടത്തിലെത്തിക്കും. കാരണം ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ച് ദൈവാത്മാവിനോട് ആലോചന ചോദിക്കാനൊന്നും സമയമില്ലാതെ നമ്മൾ തിരക്കിട്ടുള്ള ഓട്ടം, അത് വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണ്. അതിനാൽ അവൻ പറഞ്ഞു, ഭക്ഷണം കഴിക്കാൻ പോലും സമയമില്ല, തിരക്കോട് തിരക്ക്. അതിനാൽ അവൻ പറഞ്ഞു, യേശു പറഞ്ഞു, നിങ്ങൾ ഒരു വിജനസ്ഥലത്തേക്ക് വരുവിൻ, അല്പം വിശ്രമിക്കാം. ഹല്ലേലൂയ. യേശു പറയുക, നമുക്കൊരു വിജനസ്ഥലത്തേക്ക് പോകാം, അല്പം വിശ്രമിക്കാം, കുറച്ചു സമയം ഒന്ന് സ്വസ്ഥമായിട്ടിരിക്കാം, ഇച്ചിരി ഭക്ഷണമൊക്കെ കഴിച്ച് ഇച്ചിരി നേരം സംസാരിച്ച് കുറച്ചു നേരം ഒന്ന് വിശ്രമിക്കാം, ഒന്ന് മയങ്ങാം. യേശുവിൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, നമുക്ക് കുറച്ചു സമയം വിശ്രമിക്കാം. തിരക്കുകൾ വിട്ട് വിശ്രമിക്കുവാൻ, ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇരുന്ന് വിശ്രമിക്കാൻ സാധിക്കണം. ഹല്ലേലൂയ. ദൈവത്തോട് ചേർന്ന് ആയിരുന്ന് വിശ്രമിക്കാനായിട്ട് നമുക്ക് കഴിയണം. Praise the Lord. മനോഹരമാണിത്. തിരക്കിൽ നിന്ന് യേശുവും ശിഷ്യന്മാരും ഒന്ന് മാറി നിൽക്കാനായിട്ട് ആഗ്രഹിക്കാം. തിരക്ക് നമ്മൾ സൂക്ഷിക്കുക.
അവർ വഞ്ചിയിൽ കയറി ഒരു വിജനസ്ഥലത്തേക്ക് പോയി. ഒരു വിജനസ്ഥലത്തേക്ക് എത്തിച്ചേർന്നു. പലരും അവരെ കാണുകയും തിരിച്ചറിയുകയും ചെയ്തു. എല്ലാ പട്ടണങ്ങളും ജനങ്ങൾ കരവഴി ഓടി അവർക്ക് മുമ്പേ അവിടെ എത്തി. ഹല്ലേലൂയ. അവർ വിശ്രമിക്കാനായിട്ടൊരു വിജനസ്ഥലത്തേക്ക് പോയി. പക്ഷേ ജനക്കൂട്ടം അവിടെയും യേശുവിനെ തേടിയെത്തുകയാണ്. കാരണം അവൻ്റെ മേൽ അഭിഷേകമുണ്ട്, അവൻ്റെ മേൽ ശക്തിയുണ്ട്, അവൻ ദൈവമാണ്. ജനം ഓടിയെത്തുകയാ അവൻ്റെ അടുക്കൽ. ലൂക്കാ 4:18 നമ്മൾ വായിക്കുന്നില്ലേ? കർത്താവിൻ്റെ ആത്മാവൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടുന്ന് തന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും പുത്രന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കുവാൻ അവിടുന്ന് തന്നെ അയച്ചിരിക്കുന്നു. കർത്താവിൻ്റെ ആത്മാവിൻ്റെ മേലുണ്ട്, അഭിഷേകം എൻ്റെ മേലുണ്ട്, ശക്തി എൻ്റെ മേലുണ്ട്, അധികാരം എൻ്റെ കൈവശമുണ്ട്. ജനമെല്ലാം യേശുവിൻ്റെ അടുക്കലേക്ക് ഓടിക്കൂടുകയാ വീണ്ടും. Praise the Lord. വിശ്രമിക്കാൻ ജനം സമ്മതിക്കാത്തൊരു അവസ്ഥയിലൂടെയാ യേശുവും അപ്പസ്തോലന്മാരും കടന്നു പോകുന്നത്. മർക്കോസ് 6:34, അവൻ കരക്കിറങ്ങിയപ്പോൾ വലിയ ഒരു ജനക്കൂട്ടത്തെ കണ്ടു. അവരോടവന് അനുകമ്പ തോന്നി, കാരണം അവരിടയിലില്ലാത്ത ആട്ടിൻപറ്റം പോലെ ആയിരുന്നു. അവൻ അവരെ പല കാര്യങ്ങളും പഠിപ്പിക്കാൻ തുടങ്ങി. വലിയ ഒരു ജനക്കൂട്ടത്തെ യേശു കാണുകയാണ്. അവരെ കണ്ടപ്പോൾ അവന് അവരോട് വലിയ ഒരു അനുകമ്പ തോന്നി. കാരണം ഇടയൻ നഷ്ടപ്പെട്ട ആടുകളെ പോലെ ചിതറിയൊരു ജനമായിരുന്നത്. ഒരുപക്ഷെ ഇടയനുണ്ട്, ഇടയൻ ആടുകൾക്ക് വേണ്ടി നിൽക്കാതെ സ്വന്തം കാര്യം അന്വേഷിച്ചു പോയവരാ. ആടുകളിൽ ശ്രദ്ധയില്ലാത്ത ഇടയന്മാർ, ചിതറിയ ഒരു ജനവിഭാഗം, ഇടയൻ നഷ്ടപ്പെട്ട ആടുകൾ. ആടുകൾ ചതറിയിരിക്കുന്നു. അവരെ നേർവഴിക്ക് നയിക്കുവാൻ, അവരെ ആശ്വസിപ്പിക്കുവാൻ, അവരെ ഒന്ന് താങ്ങുവാൻ ഇടയന്മാരില്ല. നേതൃത്വത്തിന് പിഴവ് പറ്റിയിരിക്കുന്നു. നേതൃത്വത്തിന് പിഴവ് പറ്റിയിരിക്കുന്നു. അതും ധ്യാനിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് നേതൃത്വം.
ആടുകൾ ചിതറിയെങ്കിൽ നയിക്കേണ്ട നേതൃത്വം ശക്തമായിട്ടവരെ നയിക്കേണ്ടിയിരുന്നു, മാതൃക കൊടുക്കേണ്ടിയിരുന്നു, സ്നേഹം കൊടുക്കേണ്ടിയിരുന്നു, പരിഗണന കൊടുക്കേണ്ടിയിരുന്നു. ആടുകളുടെ കണ്ണുനീരിലേക്ക്, ദൈവജനത്തിന്റെ വേദനയിലേക്ക്, തകർച്ചയിലേക്ക്, നൊമ്പരങ്ങളിലേക്ക് ഇടയന്മാർ ഇറങ്ങി വരണം, നേതൃത്വം ഇറങ്ങി വരണം. ചിതറിയ ഈ സമൂഹത്തെ കണ്ടിട്ട് ഈശോടുള്ളിൽ വലിയ സങ്കടമായ, ഈശോയ്ക്ക് വലിയ അനുകമ്പ ജനത്തോട് തോന്നുകയാണ്. ചിതറിയ ആട്ടിൻപറ്റം നയിക്കാൻ ഇടയന്മാരില്ല. ഇടയന്മാരൊക്കെ സ്വാർത്ഥ താല്പര്യത്തിൽ, സ്വന്തം സുഖത്തിൽ, അധികാരത്തിലൊക്കെ മതിമയങ്ങി ജീവിക്കുന്ന കാഴ്ച. യേശുവിന് തൻ്റെ ജനത്തോട് വലിയ വേദന തോന്നി, വലിയ അനുകമ്പ തോന്നി. ഈശോ എന്ത് ചെയ്തെന്നറിയാമോ? അവരുടെ ഇടയിലുണ്ടായിരുന്ന എല്ലാ രോഗികളെയും സൗഖ്യമാക്കി. അവരെ ഒത്തിരി കാര്യങ്ങൾ പഠിപ്പിച്ചു. യേശുവിൻ്റെ വലിയൊരു ഒരു പ്രത്യേകത അത് സുവിശേഷങ്ങളിൽ കാണാം. രോഗികളെ കണ്ടു കഴിഞ്ഞാൽ ഈശോ അങ്ങ് സൗഖ്യമാക്കും. അവൻ്റെ മുറിവിനാൽ സൗഖ്യമുണ്ട്. അത് യേശുവിൻ്റെ ഒരു വലിയ സ്നേഹമാണ്, രോഗികളെ സുഖപ്പെടുത്തുക. രോഗശാന്തി എതിർക്കുന്നവരൊക്കെ ഉണ്ട്, അവർക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. യേശു സൗഖ്യം നൽകും. എത്രയോ എത്രയോ പേരെ അവൻ സൗഖ്യമാക്കിയിരിക്കുന്നു. എണ്ണിയാൽ തീരാത്ത വണ്ണമുള്ള രോഗശാന്തികളും അടയാളങ്ങളും അത്ഭുതങ്ങളും നമ്മുടെ ധ്യാനങ്ങളിലെ കൺവെൻഷനുകളിൽ കർത്താവ് ചെയ്തിട്ടുണ്ട്. ഹല്ലേലൂയ. ഞാൻ ഇന്നും ഓർക്കുന്നൊരു സംഭവമാണ്. അനേക വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ധ്യാനത്തിൽ പങ്കെടുത്ത ഒരു അമ്മയും കുഞ്ഞും, വലിയ തലയുള്ളൊരു കുഞ്ഞ്, ജനിച്ചിട്ട് കിടന്നപടി കിടക്കുക, കണ്ണുകൾക്ക് കാഴ്ചയില്ല, കാതിന് കേൾവിശക്തിയില്ല, സംസാരിക്കത്തില്ല. ശക്തമായ പരിശുദ്ധാത്മാഭിഷേക പ്രാർത്ഥന സമയത്ത് വലിയ ദൈവശക്തി ഇറങ്ങിട്ട് ആ കുഞ്ഞ് സൗഖ്യം പ്രാപിക്കുക. കാഴ്ച നഷ്ടപ്പെട്ട കണ്ണു തുറന്നു, കേൾവില്ലാത്ത കാതുകൾ തുറന്നു, അത്ഭുതം സംഭവിക്കുക. ധ്യാനം കഴിഞ്ഞ് മടങ്ങാൻ നേരം ആ വലിയ തല ചെറുതായി കഴിഞ്ഞു. ഇന്ന് മിടുമിടുക്കനായിട്ട് അവൻ ഹൈസ്കൂളിൽ പഠിക്കുന്നു. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. എത്രയോ രോഗശാന്തികൾ മനുഷ്യന്റെ കണ്ണുകൾക്ക് വിശ്വസിക്കാനാവാത്ത, ഒരുപക്ഷെ നമ്മുടെ ബുദ്ധിക്ക് സ്വീകരിക്കാനാവാത്ത, വ്യാഖ്യാനിക്കാൻ പറ്റാത്ത അത്ഭുതങ്ങൾ യേശു ചെയ്തിട്ടുണ്ട്. ഹല്ലേലൂയ. ഇവിടെ യേശു ജനത്തോട് അനുകമ്പ കാണിച്ചു, രോഗികൾക്ക് സൗഖ്യം കൊടുത്തു, അവരെ ആശ്വസിപ്പിക്കുന്ന യേശുവാ. യേശു എന്നും അങ്ങനെ തന്നെയാണ്. യേശുവിൻ്റെ മനസ്സതാണ്. യേശു സ്നേഹമാണ്, കരുണയാണ്. ഹല്ലേലൂയ.
നേരം വൈകിയപ്പോൾ യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, 37-ാം വചനം, നിങ്ങൾ തന്നെ ഇവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കുക. നിങ്ങൾ തന്നെ ഇവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കുക. ആരോടാ പറഞ്ഞത്? അപ്പസ്തോലന്മാരോടാ പറഞ്ഞത്. മർക്കോസ് 6:37. അപ്പസ്തോലന്മാരോട് പറയുക, ഇത്രയും സമയം നമ്മോട് കൂടിയായിരുന്ന ജനക്കൂട്ടം അവർക്ക് വിശക്കുന്നുണ്ട്, നിങ്ങളവർക്ക് അപ്പം കൊടുക്കണം. അപ്പസ്തോലന്മാരോടാ പറഞ്ഞത്, നേതൃത്വത്തോടാ പറയുന്നത് അപ്പം കൊടുക്കണമെന്ന്. അപ്പൊ നേതൃത്വം എന്ന് പറഞ്ഞു അപ്പസ്തോലന്മാര് അവരെല്ലാം വീട്ടിലേക്ക് പറഞ്ഞുവിട്. അവർ വീട്ടിൽ പോയി എല്ലാം കഴിക്കട്ടെ, അല്ലെ ടൗണിൽ എവിടെയും പോയി ഭക്ഷണമൊക്കെ മേടിച്ചോണ്ട് വരട്ടെ, അല്ല പിന്നെ ഞങ്ങൾ നോക്കാം, 200 ദിനാറ സംഘടിപ്പിച്ച് വല്ല ഭക്ഷണം മേടിച്ചോണ്ട് വരാൻ പറ്റുമോ നോക്കാം. ഇതാണ് അവരുടെ നിലപാട്. നേതൃത്വത്തോടാണ് പറയുന്നത്, അവർക്ക് അപ്പം കൊടുക്കാൻ, നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കുക. ഈ വചനമൊന്നും ആരും തമസ്കരിക്കരുത്. ദൈവജനത്തിന് അപ്പം കൊടുക്കണം. അവരുടെ ആവശ്യങ്ങളിൽ നേതൃത്വം ഇടപെടണം. നേതൃത്വത്തിൻ്റെ വലിയൊരു കരുതൽ ദൈവജനത്തിന് വേണ്ടി ഉണ്ടാവണം. ഇല്ലെങ്കിൽ അവർ സഭയിൽ നിന്ന്, നേതൃത്വത്തിൽ നിന്ന്, വിശ്വാസത്തിൽ നിന്നൊക്കെ അകന്നു പോകും. അങ്ങനെ ധാരാളം ആളുകൾ പോകുന്നുണ്ട്. അവരെ ചേർത്ത് നിർത്തണം നമുക്ക്. നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കുവിൻ. അവർ പറഞ്ഞു, ഞങ്ങൾ ചെന്ന് 200 ദിനാരിക്ക് അപ്പം വാങ്ങിക്കൊണ്ടുവന്ന് അവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കട്ടെയോ? ഒരു ചോദ്യമാണ്. അവൻ ചോദിച്ചു, നിങ്ങളുടെ കൈവശം എത്ര അപ്പമുണ്ട്? ചെന്ന് നോക്കുക. അവർ ചെന്ന് നോക്കിയപ്പോൾ 5 അപ്പവും 2 മീനും. ഹല്ലേലൂയ. നിങ്ങളുടെ കൈവശം എത്ര അപ്പമുണ്ട്? 5 അപ്പം 2 മീന്. 5 അപ്പവും 2 മത്സ്യമുണ്ട്. അതിവിടെ കൊണ്ടുപോവാ. ദൈവ പൈതലേ, നീ ഒരു അത്ഭുതം വിശ്വസിക്കുന്നുവെങ്കിൽ, ദൈവത്തിൽ നിന്ന് നീ ഒരു അത്ഭുതം പ്രതീക്ഷിക്കുന്നുവെങ്കിൽ, ആദ്യം ചെയ്യേണ്ടത് നിന്റെ കൈവശമുള്ളത് ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കണം. 5 അപ്പവും 2 മീനും കൊണ്ടുപോയി കർത്താവിൻ്റെ കരങ്ങളിൽ അവർ ഏൽപ്പിക്കുകയാണ്. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം ദർശിക്കും. ദൈവത്തിന്റെ മഹത്വം നീ ദർശിക്കണമെങ്കിൽ നിന്റെ കൈവശമുള്ളത് ദൈവത്തിന് വിട്ടുകൊടുക്കണം, ദൈവത്തിന് സമർപ്പിക്കണം. ഹല്ലേലൂയ.
നിന്റെ കൈവശമുള്ളത് പിടിച്ചു വെച്ചുകൊണ്ട് ഒരത്ഭുതം ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് എളുപ്പമല്ല. ആദ്യമേ ചെയ്യേണ്ടത് നിന്റെ കൈവശമുള്ളത് കർത്താവിന് ഏൽപ്പിച്ചു കൊടുക്കുക. നിനക്ക് വേണ്ടി കർത്താവ് വലിയ പ്രവൃത്തികൾ ചെയ്യും. വൻ കാര്യങ്ങൾ കർത്താവ് നിനക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കും. ഹല്ലേലൂയ. നിന്റെ മുൻപിൽ എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടെങ്കിലും അവയെല്ലാം കർത്താവ് മാറ്റും. ഏതു മേഖലയിൽ തകർച്ചുണ്ടോ അവയിൽ നിന്നെല്ലാം കർത്താവ് വിടുതൽ നൽകും. അവർ 5 അപ്പവും 2 മീനും യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ഇത് വലിയ ഒരു പങ്കുവെക്കലിൻ്റെ അനുഭവമാണ്. പങ്കുവെക്കലിനെ കുറിച്ച് കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. പങ്കുവെക്കണം. നമുക്കുള്ളത് നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, ദരിദ്രർക്ക് വേണ്ടി നമ്മൾ പങ്കുവെക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിയ കരുതലും ഇടപെടലുകളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത്. ജോയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു. ജോയേൽ 2:26-27, നിങ്ങൾ സമൃദ്ധമായി ഭക്ഷിച്ച് സംതൃപ്തി അടയും. യേശു അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ചവർക്ക് കൊടുത്തു. അവരെ പന്തിയായിട്ട് 50-100 പന്തിയായിട്ട് ജനക്കൂട്ടത്തെ അപ്പസ്തലന്മാർ ഇരുത്തി ആശീർവദിച്ചു കൊടുത്തു, അവർക്ക് വിളമ്പി. അവിടെ വചനം പറയുന്നു, അവർ ഭക്ഷിച്ചു തൃപ്തരായി. അവരുടെ വയറ് നിറഞ്ഞു, തൃപ്തിയായി അവർക്ക്. നമ്മുടെ ജീവിതത്തില് ദൈവം തരുന്ന സമൃദ്ധിയിലാണ് നമുക്ക് തൃപ്തി ഉണ്ടാകുന്നത്. മനുഷ്യൻ ഒരാൾക്ക് എത്ര കൊടുത്താലും ഒരാളെ തൃപ്തിയാക്കാനോ തേക്കാനോ ഒന്നും പറ്റില്ല. ദൈവം തന്നാൽ അത് വാരിക്കോരിയാ തരുന്നത് അളവില്ലാതെ സമൃദ്ധമായിട്ടാ എല്ലാ സമൃദ്ധിയും അനുഗ്രഹങ്ങളും നൽകുന്നത്. നിങ്ങൾ സമൃദ്ധമായി ഭക്ഷിച്ച് സംതൃപ്തിയടയും. നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിച്ച നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ നാമത്തെ സ്തുതിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്ത കർത്താവ്, അവൻ്റെ നാമത്തെ നിങ്ങൾ സ്തുതിക്കണം. എൻ്റെ ജനത്തിന് ഇനി ഒരിക്കലും ലജ്ജിക്കേണ്ടി വരത്തില്ല. എൻ്റെ ജനത്തിന് ഇനി ഒരിക്കലും ലജ്ജിക്കേണ്ടി വരത്തില്ല. അപ്പമെടുത്ത് ആശീർവദിച്ചു കൊടുത്തു, അവർ ഭക്ഷിച്ചു തൃപ്തരായി. ബാക്കി ശേഖരിക്കാൻ പറഞ്ഞു. 12 കൊട്ട മിച്ചം.
ഈ മിച്ചം ആർക്കുള്ളതാ? 12 അപ്പസ്തോലന്മാര്. തൻ്റെ പ്രിയപ്പെട്ട അപ്പസ്തോലന്മാർക്കും അവരുടെ കുടുംബത്തിനു വേണ്ടിയുള്ളവരാ. ദൈവരാജ്യത്തിനു വേണ്ടി ഇറങ്ങിയവർക്ക്, ദൈവരാജ്യ ശുശ്രൂഷയിൽ ഇറങ്ങിത്തിരിച്ച വ്യക്തികൾ അവരുടെ കുടുംബങ്ങളെ, മക്കളെ, തലമുറകളെ ദൈവം പരിപാലിക്കും. ഒന്നിനും കുറവുണ്ടാകാത്ത വണ്ണം. ഞെരുക്കമുണ്ടാകും, സഹനമുണ്ടാകും, വേദന ഉണ്ടാകും. അതിൻ്റെ അപ്പുറം ദൈവത്തിൻ്റെ അതിശക്തമായ സംരക്ഷണം കർത്താവായ യേശു ക്രിസ്തു നമുക്ക് നൽകും. അവർ ഭക്ഷിച്ചു തൃപ്തരായി, എല്ലാവർക്കും സന്തോഷമായി. പങ്കുവെക്കലിൻ്റെ വലിയ ഒരു ദൈവാനുഭവത്തിലേക്ക് അവരെ നയിച്ചു. നമ്മുടെ ജീവിതത്തിലും നമുക്ക് പങ്കുവയ്ക്കാം, സ്നേഹം പങ്കുവയ്ക്കാം, കരുണ പങ്കുവയ്ക്കാം, സമ്പത്ത് പങ്കുവയ്ക്കാം, നമുക്കുള്ളത് പങ്കുവയ്ക്കാൻ സാധിക്കുന്നതൊക്കെ പങ്കുവയ്ക്കാം. എല്ലാവരെയും നമുക്ക് സ്നേഹിക്കാം. നിന്നെയും നിന്റെ കുടുംബത്തെയും കർത്താവ് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കും. ഒരിക്കലും കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ചൊരു വ്യക്തി തകർന്നു പോവത്തില്ല. അവൻ്റെ തലമുറകളെ കർത്താവ് സംരക്ഷിക്കും. 12 കൂട്ടം മിച്ചം വന്നു. നമ്മുടെ ജീവിതത്തിൽ സമൃദ്ധി ഉണ്ടാവും. എത്ര കൊടുത്താലും മിച്ചം വരുന്ന ഒരു കാലമുണ്ടാവും. ഉറപ്പാണിത്. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ.